ഇന്ന് നമുക്ക് തോരൻ എന്ത് വെക്കാൻ നോക്കാന്ന് കരുതി വന്നതാട്ടോ. പക്ഷേ നമ്മൾ 2 ദിവസമായി ഗ്ലാസ് ഹൗസിൽ കയറിയിട്ട് അതിന്റെ കാണാനുണ്ട്. മത്തങ്ങയൊക്കെ തോന്നിയോടത്തെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഒരു മത്തന്റെ തൈ വെച്ചേക്കണേ കണ്ടോ, അവിടുന്ന് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് പോകുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു മത്തന്റെ ഇല തന്നെ ഇന്ന് പറിക്കാന്ന്, മത്തന്റെ ഇല പറിച്ച് തോരൻ വെക്കാന്ന് വെച്ചേക്കാം കേട്ടോ. മത്തന്റെ കൂമ്പലയും പൂവൊന്നും ഉണ്ടായിട്ടില്ല, പൂ പറിക്കാനായിട്ട് കൂമ്പല മാത്രമേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ നമുക്ക് ഒരു അബദ്ധം പറ്റിയായിരുന്നു. തക്കാളി ഞാൻ ഈ ഗ്ലാസ് ഹൗസിൽ കൊണ്ടുവന്ന് നട്ടു. അപ്പൊ ഈ തക്കാളി മൊത്തം ഇങ്ങനെ പടർന്നു പിടിച്ചിട്ട് എൻ്റെ വേറെ പല ചെടികളും അങ്ങനെ വലുതാവാണ്ട് നിന്നു. അന്നത്തോടെ ഞാൻ തീരുമാനിച്ചത് ഗ്ലാസ് ഹൗസിൽ തക്കാളി നടില്ല, തക്കാളി പുറത്താലും നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ ഇത്തവണ മനസ്സിലായി മത്തങ്ങയും നടന്നില്ല. കാരണം മത്തങ്ങയും കാരണം പല ചെടികളും അതിൻ്റെ ആ ഷെയ്ഡിൽ പോവാണ്, അതിനൊന്നും ഇത് കിട്ടുന്നില്ല കേട്ടോ, സൂര്യപ്രകാശം വരെ കിട്ടില്ല. അപ്പൊ ചെറിയ ചെറിയ ഗ്രോത്ത് ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും മത്തങ്ങ എല്ലാം എന്തായാലും ഞാൻ പൊട്ടിക്കാണ്. ഈ മത്തങ്ങ മത്തൻ ഉണ്ടാവുമെന്നും തോന്നണില്ല കണ്ടിട്ട്, കാരണം കുറെ സ്ഥലം വേണമല്ലോ അല്ലേ മത്തങ്ങയ്ക്ക്. നട്ട് ഇച്ചിരി പിടിച്ചു കഴിഞ്ഞപ്പോൾ ഓർത്ത് മത്തങ്ങ വേണ്ടായിരുന്നു എന്നുള്ളത്. എന്താ അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് കൂമ്പലകൾ പറിച്ചെടുക്കാവേ. എന്നിട്ട് നല്ല തേങ്ങയും കൂട്ടി പോർക്കിറച്ചി ഇരിപ്പുണ്ട്, പോർക്കിറച്ചിയും മോരുകറി ഇരിപ്പുണ്ട്. മോരുകറിയുടെ കൂടെ അടിക്കാമെന്നാണ് ഇന്നത്തെ പ്ലാന്. ഇതിൽ വേളം ഇല എല്ലാ ഇലയ്ക്കും ഒരു റഫ്നെസ് ഉണ്ട് കേട്ടോ. ചില ഇതിന് കൂടുതലുണ്ട്, മൂത്തതിന് നല്ല മുള്ളുണ്ട്, ഇതിന് അത്രയില്ല. അപ്പം അങ്ങനത്തെ ഇല നോക്കി പറിക്കാല്ലേ. ഇതിൻ്റെ ഈ തണ്ടുമ്മയും നല്ല മുള്ളു മുള്ളു പോലെ ഉണ്ട് കേട്ടോ. അത് പിടിക്കുമ്പോൾ നമ്മുടെ കൈമ ഇങ്ങനെ ചൊറിയനെ പിടിക്കുന്ന പോലെ ഉണ്ട്. ഇതിപ്പോ കൂമ്പല കണ്ടുപിടിക്കല് ഒരു ഉദ്യമമായേക്കാണല്ലോ. കണ്ടോ നമ്മുടെ അച്ചിങ്ങയുടെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇല നുള്ളിയായിരുന്നില്ലേ? ഇല നുള്ളി കഴിയുമ്പോൾ നല്ല ഉഷാറായിട്ട് വന്ന് കുറേ പൂവിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ ഉണ്ടാവുമായിരിക്കും. ഒന്നിലും കായ വന്നിട്ടില്ല, പൂവ് ഇട്ട് നിൽപ്പുണ്ട്. ദേ ഒരു വള്ളി ഇവിടെ കൂടെ അങ്ങോട്ട് പോകണ്ട, അവനെ പിടിച്ച് തിരിച്ചിങ്ങോട്ട് ആക്കട്ടെ കേട്ടോ.
എന്താ?
ഇതിന്റെ തണ്ട് ഇങ്ങനെയായിരുന്നല്ലേ, ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഹോളായിരുന്നു, ഇങ്ങനെ എന്താ പറയുക, ഹോസ് പോലെ അങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് നമ്മുടെ സാധാ തണ്ടിന്റെ അവിടെ പോലെ ഫ്ലഷ് ഉള്ളതായിരിക്കും. പക്ഷെ ഇത് കണ്ടോ, ഇങ്ങനെ ഓട്ടയുള്ള സാധനമായിരുന്നു കേട്ടോ. ഇത് ഉപയോഗിക്കത്തില്ലല്ലോ അല്ലേ, ഇല മാത്രമല്ലേ ഉപയോഗിക്കുള്ളൂ തോരൻ വയ്ക്കാനായിട്ട്. അങ്ങനെ ഇത്തവണത്തെ ഗ്ലാസ് ഹൗസിൽ നമുക്ക് ഇഷ്ടംപോലെ ഇങ്ങനെ സന്തോഷങ്ങൾ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒരു തോരനല്ല കേട്ടോ, കുറേ പേര് കഴിക്കാനുള്ള മത്തങ്ങയുടെ ഇല. ഇത് എനിക്ക് അധികം ചുരുങ്ങില്ല എന്നാണ് ചീര പോലെ വെക്കുമ്പോൾ. അപ്പോൾ ഇന്ന് നമ്മുടെ മത്തങ്ങ ഇല തോരൻ, നമ്മുടെ കറി സെറ്റായിട്ടോ. നമ്മുടെ മത്തങ്ങ തോരനും പോർക്ക് റോസ്റ്റും, പിന്നെ ഞാൻ പറഞ്ഞില്ല ഇച്ചിരി മോര് കൂട്ടാൻ ഇരിപ്പുണ്ടായിരുന്നെന്ന്. അപ്പോൾ ഇത് മത്തങ്ങയുടെ ഇലത്തോരൻ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ചുരുങ്ങിപ്പോയിട്ടുണ്ട്, ഞാൻ വിചാരിച്ചേക്കാൾ ഇച്ചിരി കൂടുതൽ ചുരുങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റിന്റെ, ഒട്ടും നേരം എടുത്തില്ല, വേവാനായിട്ട് 2 മിനിറ്റ് എടുത്തോളൂ. ഞാൻ കഴിച്ചിട്ട് വരാവേ.